ഹലോ, അസ്സലാമു അലൈക്കും, welcome back Ummees easy world. അപ്പോൾ വീണ്ടും ഞാനൊരു പുതിയൊരു നല്ലൊരു ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ്. അപ്പം വീഡിയോയിലോട്ട് പോയാലോ? അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പോളം chawwariയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അളക്കാതാണ് ഇട്ട് കൊടുക്കുന്നത്, എന്നാലും ഒരു ഏകദേശം ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം അല്പം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് കുതിർക്കാനായി ഒരു അരമണിക്കൂറോളം മാറ്റി വയ്ക്കാം. കുതിർത്തിട്ട് കുക്ക് ചെയ്താൽ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിനുവേണ്ടിയാണ് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചത്. അതായിപ്പോൾ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുതിർന്ന് കിട്ടട്ടെ. അതിനുശേഷം വേറൊരു പാത്രം ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഒരു അര ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു shamam എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് മെയിനായിട്ട് ആവശ്യമുള്ള സാധനമാണ് shamam. അപ്പോൾ shamam ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. shamam എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത ഷമാമാവുമ്പോൾ നല്ല taste ഉമാണ്, നമുക്കത് ഇളക്കിയെടുക്കാൻ എളുപ്പമാണ്. എന്താ ഇനി അതിൻ്റെ അകത്തുള്ള ആ ഒരു കുരു ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് മാറ്റിക്കളയാം. അത് നമുക്ക് ആവശ്യമില്ല. അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് തണ്ട് ഈ രീതിയിൽ ഇങ്ങനെ ഒന്ന് സ്പൂൺ സ്കൂപ്പ് ചെയ്തെടുക്കാം. അപ്പം ബാക്കിയുള്ളതും കൂടെ അതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടിട്ട് ഒന്ന് വീഡിയോ കാണുക. ലൈക്ക് അടിക്കാൻ മറക്കല്ല്. ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാകണം. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. തൊട്ടടുത്ത ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിൽ അപ്പപ്പോൾ എത്തുന്നതാണ്. അപ്പം എന്താ ഇതെല്ലാം ഇളക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ പാലെല്ലാം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഇനി നമുക്ക് കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന chawwariയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ചില നാട്ടുകളിൽ ഇതിനെ സാബൂനരി എന്നൊക്കെ പറയും, നമ്മളിവിടെ chawwari എന്നാണ് പറയുന്നത്. അതാ ഞാൻ chawwariയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ chawwari ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. ഇതാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയതാണ്, chawwariയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് വെന്താൽ മതി. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രമാത്രം മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. ഇതാ പാലും chawwariയെല്ലാം പഞ്ചസാരയെല്ലാം നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് നമുക്ക് ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള custard powder ഇടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം custard പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ chawwari വെന്തതിന് ശേഷം മാത്രമേ ഈ custard powder അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതിന് മുന്നേ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് എന്താ നല്ല രീതിയിലായി കിട്ടത്തില്ല. അപ്പം അത്യാവശ്യം നമ്മുടെ chawwariയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് എന്താ ഇനി നമ്മൾ കലക്കി വെച്ചേക്കുന്ന custard powder ഉം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ ഇളക്കി അപ്പോഴ് തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. അപ്പം എന്താ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ തീയിലിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. അത്യാവശ്യം ഒന്ന് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. chawwari custard powder ഉം ഒക്കെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒന്ന് കുറുകി കിട്ടും. ഈ ഒരു സമയം നമുക്ക് സിമ്മിലിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാൻ. ഇതാ നമ്മുടെ custard powder മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി തണുക്കുമ്പോഴേക്കും കുറച്ചുകൂടെ ഒന്ന് കുറുകും. അപ്പം ഞാൻ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിൽ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന shamam ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അരച്ചെടുത്തു. അപ്പോഴേക്കും നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സൊക്കെ നല്ല പോലെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന് ഷമാമും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഷമാമിൻ്റെ ഒരു ജ്യൂസാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല taste ആണ്. ഏത് ചൂടിനും മനസ്സും ശരീരവും എല്ലാം ഒന്ന് തണുക്കാനും പിന്നെ ഒരു ഉന്മേഷം കിട്ടാനും ഒക്കെ നല്ലൊരു ഡ്രിങ്കാണ്. നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തണുത്തതിന് ശേഷം ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിച്ചാൽ മതി. നമ്മൾ നല്ലതായിട്ട് shamam ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്ത് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ തണുത്തതിന് ശേഷമാണ് അത് ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു ഷേക്കാണ്. നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി taste ആണ്. അപ്പം ഇതാ രണ്ട് ഗ്ലാസ്സിലും അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാമും കൂടെ ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സബ്ജ സീഡും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു taste ഉം ഭംഗിയൊക്കെയാണ്. അപ്പം നമ്മുടെ ഷമാമിൻ്റെ chawwariയുടെ shake റെഡി ആയിട്ടുണ്ട്. വളരെ simple ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വീണ്ടും പുതിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. അസ്സലാമു അലൈക്കും.